ഈ ബർത്ത്ഡേക്ക് എന്താണോ വാച്ചാണ് കേട്ടോ ഇന്ന് കൂടുതൽ സമ്മാനമായിട്ട് കിട്ടിയത്. ഇത് എനിക്ക് നാത്തൂൻ സമ്മാനിച്ച വാച്ചാണ് കേട്ടോ. അടിപൊളി ഒരു ഫാസ്റ്റ് ട്രാക്കിൻ്റെ വാച്ചാണ്. നേരെ കടയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് 18-ാം തീയതിയാണ്, എൻ്റെ ബർത്ത്ഡേ ദിവസമാണ് കേട്ടോ. അപ്പോൾ ദാ ഇക്ക ഓടിപ്പോയിട്ട് കുറച്ച് കൂന്തൽ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ ചെമ്മീൻ കൂന്തലൊക്കെ ഇതുപോലെ വരുമ്പോഴത്തേക്കിനും ഇടയ്ക്ക് കുറച്ചെടുത്ത് കഴിക്കും കേട്ടോ. അപ്പോൾ ദാ ഞങ്ങളത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം പിന്നെ ഇക്ക ഇക്കാൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. ഞാൻ ഇന്നത്തെ ഡ്യൂട്ടി എനിക്ക് ഫ്രണ്ടിലായിരുന്നു കേട്ടോ. എനിക്ക് ഓരോ സ്റ്റാഫും ഇല്ലാത്തപ്പോൾ ഞാൻ ആ ഒരു ഡ്യൂട്ടി ആയിരിക്കും ഏറ്റെടുക്കുക. ചിലപ്പോൾ കിച്ചണിലായിരിക്കും, ചിലപ്പോൾ സെർവിങ്ങിലായിരിക്കും, അങ്ങനെ പലതിലും ആയിരിക്കും. സെർവിങ്ങിന് അധികം അങ്ങനെ കയറാറില്ല, എന്നാലും കിച്ചണിലോ പാക്കിങ്ങിലോ ഒക്കെ ആയിരിക്കും. പിള്ളേർ ദേ മേളിൽ നിന്ന് ഹോസ്റ്റലുണ്ട് മേളിൽ, അപ്പോൾ അവിടുന്ന് ഫുഡ് കഴിക്കാൻ വരുന്നുണ്ട്. പിന്നെ കുറച്ച് പേര് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അകത്തേക്ക് കയറുന്നുണ്ട്, കഴിച്ചവർ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഇത് നമ്മളുടെ ഒരു സ്റ്റാഫാണ് കേട്ടോ. അവർ വേറൊരു ഹോസ്റ്റലിലേക്ക് സ്റ്റാഫായിട്ട് വന്നതാണ്. അപ്പോൾ അവരതായി ഊബർ ഓട്ടോ വിളിച്ചിട്ട് അവരെ അങ്ങനെ കയറ്റി വിട്ടിട്ടുണ്ട്. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞൊരു 5:30 ആയപ്പോഴത്തേക്കിനും ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് ബർത്ത്ഡേ ആണല്ലോ, കുറച്ച് ബർത്ത്ഡേ ഓഫേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണമെന്ന് ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുന്നുണ്ട്. എൻ്റെ ബർത്ത്ഡേ വരുന്ന സമയത്തൊക്കെ വിചാരിക്കും, പക്ഷെ നടക്കാറില്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ ഗസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഇവിടെ ലുലുവിലെത്തിയപ്പോൾ 10 മണിയായിട്ടുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, കിട്ടുന്ന ഓഫറൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് നേരെ ബെൽജിയൻ വാഫിളിലേക്കാണ് ആദ്യം വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ നല്ല വിലയാണ് കേട്ടോ. നമ്മൾ വരുമ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ നോക്കാറുണ്ടെങ്കിൽ നല്ല വിലയായത് കാരണം ഇതങ്ങനെ മേടിക്കാറില്ല. അപ്പോൾ ഇന്നിപ്പോൾ 30% ഓഫർ കണ്ടപ്പോൾ ഒരു ചെറിയ സംഭവം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നേരെ ഞാൻ ഫലൂദ നേഷനിലേക്കാണ് വന്നത്. ഇവിടെ 30% ഓഫാണ്. നേരത്തെ 50% ഓഫറായിരുന്നു, ഇപ്പോൾ 30%. നമ്മൾ ചെല്ലുന്നിടത്തെല്ലാം നമ്മൾ ആധാർ കാർഡും കാര്യങ്ങളൊക്കെ കാണിക്കുമ്പോഴാണ് കേട്ടോ അവർ ഓഫർ തരുന്നത്. പിന്നെ മൗസിയിലാണെങ്കിൽ ഒരു അവിൽ മിൽക്ക് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. കൂടെ വരുന്നവർക്ക് നമ്മുടെ ഏജ് എത്രയാണോ അത്രയും പെർസെൻറ്റേജ് ഓഫറും കിട്ടും കേട്ടോ. പിന്നെ അതാ ഇവിടുത്തെ ആ ഒരു ഫലൂദ നേഷനിലെ സംഭവമായിട്ടുണ്ട്. ഇത് ഹാദുക്കുട്ടന് വേണ്ടിയിട്ട് അവന് ഇഷ്ടമുള്ളൊരു ഫലൂദയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ വലിയൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. നോർമലി ഇവിടുത്തെ ഫലൂദയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു സംഭവം വലിയ സുഖം ഉണ്ടായിരുന്നില്ല, ചോക്ലേറ്റ് അധികം ഇഷ്ടമില്ലാത്തതുകൊണ്ടായിരിക്കും. അങ്ങനെ മൗസിയിലതാ എൻ്റെ ഫ്രീയും വന്നു. അത് കൂടെയുള്ള ഒരു രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് ബ്ലൂബെറിയും ഒന്ന് കരിക്കിൻ്റെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. രണ്ടും നല്ലതായിരുന്നു കേട്ടോ. അവൽ മിൽക്ക് ഒരെണ്ണം ഫ്രീയും ഒരെണ്ണം എൻ്റെ വയസ്സിൻ്റെ അത്ര പെർസെൻറ്റേജ് ഓഫറും ഉണ്ടായിരുന്നേ. പിന്നെ എല്ലാം മധുരത്തിൽ തന്നെ ഒരു കളി ആയതുകൊണ്ട് അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കൊന്നും മധുരം അത്രയ്ക്ക് ഇഷ്ടമുള്ള ആളൊന്നുമല്ല. എന്നാലും പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിറങ്ങിയത് കൊണ്ട് കുഴപ്പമില്ലായിരുന്നു. ഒരു ഐസ്ക്രീം കഴിക്കുന്ന പോലെ കഴിച്ചു. എല്ലാം മാറി മാറി ടേസ്റ്റ് ചെയ്തു കേട്ടോ. പിന്നെ അവിൽ മിൽക്കിൽ എന്തായാലും സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരാൾക്കാണെങ്കിൽ നമുക്ക് തനിയെ വന്നിട്ടാണെങ്കിൽ ഈ ഒരു അവിൽ മിൽക്ക് ട്രൈ ചെയ്യാമല്ലോ, എന്തായാലും ഫ്രീ ആയിട്ട് തന്നെ. പിന്നെ വേഫിളും നല്ല ടേസ്റ്റാണ് കേട്ടോ സംഭവം. അത് 4 ഫ്ലേവറിലുള്ള വേഫിളായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടെണ്ണം ഞങ്ങൾ കഴിച്ചു, ബാക്കി വീട്ടിലേക്കും കൊണ്ടുവന്നു കേട്ടോ. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. വില എത്ര ഉണ്ടെങ്കിലും അത്യാവശ്യം വലിപ്പമുണ്ട്. സ്റ്റാർബക്സിലും ബർത്ത്ഡേ പേഴ്സൺ എന്തോ ഫ്രീ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഓടിച്ചാടി അങ്ങോട്ടും കൂടെ ഒന്ന് കടന്നു കയറ്റം നടത്തി. പക്ഷേ ഞാൻ പറ്റിക്കപ്പെട്ടു ഗൈസ്. അവിടെ മെമ്പർഷിപ്പ് ഉള്ളവർക്ക് മാത്രമേ ഫ്രീ ഉള്ളൂ എന്ന്. അപ്പം തന്നെ അവിടെ നിന്ന് ഓടിച്ചാടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മധുരം കഴിച്ചത് കൊണ്ട് തന്നെ ഭയങ്കര മത്ത് പോലെയായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ താഴെ വന്നിട്ട് ഒരു ചിക്കൻ ഫ്രൈയും കൂടെ മേടിച്ച് കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ.